എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സമവായ കുർബാന ഫോർമുല കൊണ്ടുവരാൻ ബിഷപ്പ് ജോസഫ് പാംപ്ലാനിക്ക് നിർദ്ദേശം നൽകിയതിൽ സുപ്രധാന പങ്കുവഹിച്ച വിമത വൈദികനാണ് പറവൂർ കോട്ടക്കാവ് ഇടവക വികാരി ജോസ് പുതിയേടത്ത് എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. വലിയ ഭക്താഭ്യാസിയായ ഇദ്ദേഹം ദേവാലയത്തിൽ ഈ വിശുദ്ധ വാരത്തിലും മാർപ്പാപ്പയുടെയും സഭാ സിനഡിന്റെയും കൽപ്പനകൾ ഉത്തരവുകൾ ഉണ്ടായിട്ടും അനുസരിക്കാൻ ഒന്നും തയ്യാറാകുന്നില്ല. വിശ്വാസികൾക്ക് അവകാശപ്പെട്ട വിശുദ്ധ കുർബാന സംബന്ധിച്ച ഇടവകക്കാർ ചോദിച്ചാൽ പലരോടും വിവിധങ്ങളായ പരസ്പര വിരുദ്ധ മറുപടികളാണ് ഇദ്ദേഹം നൽകിക്കൊണ്ടിരിക്കുന്നത്. വികാരി ഇടവക ജനത്തോട് പറയുന്നു, നിങ്ങൾ പോയി കുറെ ആളുകളെ കൂടെ കൂട്ടിയിട്ട് വരിക. അപ്പോൾ വികാരിയോട് വിശ്വാസികളുടെ ചോദ്യങ്ങൾ ഉയരുകയാണ്. ആൾക്കൂട്ടങ്ങൾക്ക് അനുസൃതമായി തോന്നിവാസ കുർബാന അർപ്പിക്കുവാൻ മാർപ്പാപ്പയും സഭാ സിനഡും പറഞ്ഞിട്ടുണ്ടോ എന്ന്. അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ ഉടനെ അദ്ദേഹം മുടന്ത ന്യായങ്ങൾ വാതോരാതെ പറയുകയാണ് പതിവ് ശൈലി. ജനാഭിമുഖ കുർബാനയാണ് എനിക്കിഷ്ടമെന്നും സഭ നിരോധിച്ച കുർബാനയിൽ പരിശുദ്ധാത്മാവ് ഇല്ല എന്നും രണ്ട് തരത്തിലുള്ള അഭിപ്രായങ്ങൾ ഈ വികാരി തന്നെ അൾത്താരയിൽ നിന്ന് മൈക്കിലൂടെ അനൗൺസ് ചെയ്തിട്ടുള്ളതുമാണ്. എന്നിട്ടും അസാധു കുർബാന നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണ്. സമീപ പ്രദേശത്തെ 3 പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള പോലീസുകാരുടെ സാന്നിധ്യത്തിൽ ജനാഭിമുഖ കുർബാന അർപ്പിച്ച് ദൈവത്തെ പോലും അപമാനിച്ച വ്യാജ സിദ്ധിയിൽ മുങ്ങിക്കുളിച്ച ഈ വൈദികന്റെ അടവ് നയങ്ങൾ മുൻകാലങ്ങളിൽ ഇദ്ദേഹം സേവനമനുഷ്ഠിച്ച ഇടവകകളിലെ ജനങ്ങളോട് ചോദിച്ചാൽ ജനം പറയുന്നത് കേട്ട് ആരും നാണിച്ചു മൂക്കത്ത് വിരൽ വെച്ചു പോകും. തൃപ്പൂണിത്തുറ പള്ളി തന്നെ അതിന് ഉദാഹരണമാണ്. വിമത നേതാവ് തന്നെ അത് പരസ്യമായി കോട്ടക്കാവിൽ പറഞ്ഞിട്ടുള്ളതുമാണ്. സഭയോടും മാർപ്പാപ്പയോടും ഒപ്പം നിൽക്കുന്നവരും കുറെ കന്യാസ്ത്രീകളും വികാരി ജോസ് പുതിയേടത്തിന്റെ ഫാൻസ് അസോസിയേഷനിൽ പെടുന്നവരാണ്. അങ്ങനെയും ചില വിഭാഗങ്ങൾ വിവിധ ഇടങ്ങളിൽ ഇപ്പോഴും വിലസുന്നുണ്ട്. സഭാ നേതൃത്വത്തെ പോയിട്ട് മാർപ്പാപ്പയെ പോലും ഇനിയും അനുസരിക്കാൻ കോട്ടക്കാവ് വികാരി തയ്യാറല്ല. സഭാവിരുദ്ധർക്ക് പ്രവർത്തിക്കാൻ തക്കവണ്ണം വളക്കൂറുള്ള മണ്ണായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് കോട്ടക്കാവ് ഇടവക. വിശുദ്ധ കുർബാനയല്ല ഇപ്പോൾ വികാരിയുടെ പ്രശ്നം. കുറുക്കന്റെ കണ്ണ് കോഴിക്കൂട്ടിൽ എന്ന പോലെയാണ് ഇദ്ദേഹത്തിന്റെ പെരുമാറ്റം. എങ്ങനെയും കാശുണ്ടാക്കുക എന്ന ഒരൊറ്റ ചിന്ത മാത്രമാണ് കോട്ടക്കാവ് ഇടവകയിൽ ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും ഇടവകയുടെ പാരിഷ് ഹാളിൽ AC വെക്കാനുള്ള മറ്റു പണികളിലുമാണ് അദ്ദേഹത്തിന്റെ നോട്ടം തന്നെ.